ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവിടെ ഒരു ഡാൻസ് നടന്നു. ആ ഡാൻസിൻ്റെ നടുക്ക് ഡാൻസ് ചെയ്യുന്ന കലാകാരൻ ഡാൻസിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു നാഗമായി മാറുന്ന ഒരു കാഴ്ചയുണ്ടായി. ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു അത്ഭുത കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലായിരുന്നു. വിഷുവിൻ്റെ തിരക്കൊക്കെയായി, പിന്നെ കുറച്ച് ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തിരക്കെല്ലാം ആയതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ലേറ്റായി പോയത്. അപ്പോൾ ഇതാണ് ആ കലാകാരൻ. എനിക്ക് കലാകാരൻ്റെ പേരറിയില്ല. ഞാൻ വേറെ നമ്മളെ ഡാൻസിലുള്ള കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിട്ട് അത് കാണാൻ പോയപ്പോഴാണ് ഇത് ഈ ഒരു ഡാൻസ് ഞാൻ കണ്ടത്. ഒരു മണിക്കൂറത്തെ പരിപാടിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ. അതായത് നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. അതായത് ഒരു പാട്ട് കഴിഞ്ഞു ആ പാട്ട് പുതിയ പാട്ടിടുന്ന സമയം വരെയുള്ളൂ ഗ്യാപ്പ്. ഒരു എന്താ പറയണ്ടേ, ഗ്യാപ്പ് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് ഒരു പാട്ട് കഴിഞ്ഞു അടുത്ത പാട്ട് തുടങ്ങുമ്പോഴേക്കും അടുത്ത ഡാൻസ് തുടങ്ങുന്നുണ്ട്. അങ്ങനെയായിരുന്നു. അതായത് ക്ലാസിക്കലായിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഈ നടക്കുന്ന ഏകദേശം സത്യഭാമ, കലാമണ്ഡലം സത്യഭാമേൻ്റെ ആ പ്രസ്താവനയില്ലേ, ആ സമയത്തായിരുന്നു ഈ ഡാൻസ് നടക്കുന്നത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. കാരണം നല്ലൊരു എന്താ പറയുക ഡാൻസറാണ് ഇദ്ദേഹം. നല്ല ഫേസിലാണെങ്കിലും നല്ല എന്താ പറയണ്ട ആ മുഖഭാവങ്ങളും ആ ശരീരത്തിലും ആ ഒത്ത വടിവുകളും ഭയങ്കര പെർഫെക്റ്റ് ആയിന്. സത്യഭാമ പറഞ്ഞില്ലേന്നോ, കളറിലാണ് കറുത്ത ആൾക്കാർക്ക് ഡാൻസ് കളിക്കുന്നത് ശരിയില്ല എന്നുള്ളൊരു പ്രസ്താവന വന്ന സമയം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നിറത്തിലല്ല കാര്യം, ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലാണ് ശരിക്കും അദ്ദേഹം അത് തെളിയിച്ചു. കാരണം ഡാൻസ് ഒന്നും നിറത്തിലല്ല ശരിക്കും അതിനെ എന്താ വാല്യൂ ചെയ്യേണ്ടത്. ഡാൻസൊക്കെ അതെങ്ങനെ പെർഫോം ചെയ്യുന്നു, അതെങ്ങനെ ആൾക്കാരിൽ എത്തിക്കുന്നു, അത് എത്ര ആൾക്കാർ എൻജോയ് ചെയ്യുന്നു, അത് എത്ര ഗ്രേസ്ഫുള്ളായിട്ട് കളിച്ചു എന്നതിലാണ് കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ നിറത്തിലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലൂടെയാണ് അദ്ദേഹം ആൾക്കാരെ കയ്യിലെടുത്തത്. ആച്ചാ ഓഡിയൻസിലേക്ക് ഇറങ്ങി വന്നിട്ടല്ലായിരുന്നു അദ്ദേഹം കളിച്ചത് കേട്ടോ. തമിഴ് പാട്ടുകളിലായിരുന്നു. എനിക്ക് പാട്ടുകൾ ഇടാൻ നിവർത്തിയില്ല, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട്. പക്ഷെ അടിപൊളിയായിരുന്നു, മുഖഭാവമൊക്കെ അടിപൊളിയായിരുന്നു. സ്റ്റേജിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരും കയ്യിലെടുക്കുന്നത്. കാരണം പ്രേക്ഷകർ ജനങ്ങളെ മുന്നിലോട്ട് വന്ന് കളിക്കുമ്പോഴും ജനങ്ങളെ ഒന്ന് കയ്യിലെടുക്കാനുള്ള ട്രിക്സൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു. ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്ത് എല്ലാവരും മനസ്സിരുന്ന് അത് അനങ്ങാണ്ടിരുന്ന് കണ്ടിരുന്നു. ഇടയ്ക്ക് എഴുന്നേറ്റ് പോക്കൊന്നുമില്ല. അപ്പോൾ കണ്ടോ, ഇതുപോലെ കുടത്തിൻ്റെ മേലത്തെ കാല് വെച്ചിട്ട് ഈ വിളക്ക് തലയിൽ വെച്ചിട്ട് അങ്ങനെ പല രീതിയിലും കളിക്കുന്നുണ്ടായിരുന്നു. പ്ലേറ്റിലൊക്കെ കാല് വെച്ചിട്ട് അങ്ങനെ ക്ലാസിക്കലായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വേർത്ത് വെച്ചാൽ ആ ഒരു ഗ്യാപ്പ് വരെ ഇല്ലാണ്ട് അദ്ദേഹം ആ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചത്.
അപ്പോൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര മെയ്വഴക്കമൊക്കെ നല്ല ലേഡീസ് കളിക്കുന്നത് എങ്ങനെയാണോ അതിലും ബെറ്ററായി എന്ന് എനിക്ക് തോന്നിയിന്. കാരണം ഞാനിങ്ങനെ കലോത്സവത്തിനും TV-യിലും ഒക്കെയാണ് ഈ ആണുങ്ങൾ ഈ ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ടുള്ളത്. നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. കലോത്സവത്തിന് കുട്ടികൾ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ഒരു ആക്ടിങ് ആയിരുന്നു. പക്ഷേ ഇതിന് നടുക്ക് എന്താ സംഭവിച്ചതെന്നറിയോ? ഇതിന് നടുക്കല്ല, ഇതിൻ്റെ ഏറ്റവും അവസാനം അദ്ദേഹം എന്താ പറയുക, നാഗമായി മാറുന്ന ഒരു സെക്ഷൻ, അതായത് ഏറ്റവും അവസാനം അങ്ങനെ ഒരു സെക്ഷനും കൂടെ, അതിനും കൂടെ നമ്മൾ എന്താ പറയേണ്ടത്, സാക്ഷികളായി എന്നാണ് പറയേണ്ടത്. എനിക്കിടയ്ക്കൊരു ഫോൺ കോൾ വന്നപ്പോൾ ഞാനൊന്ന് സ്റ്റേജിൽ നിന്ന് കണ്ണെടുത്തു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞത് പാമ്പ് വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം എണീക്കാൻ തുടങ്ങി. ഞാൻ പാമ്പ് എന്ന് വെച്ച് ഞാൻ എണീച്ച് ഒന്നരപ്പാട് ഓടാൻ നിന്നു. അപ്പോൾ ആണ് സംഭവം മനസ്സിലായത്, പാമ്പ് എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ് നാഗമായി മാറിയതെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അത് ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി എല്ലാവരും കസേരയിൽ നിന്നൊക്കെ എഴുന്നേറ്റു കാണാൻ നിൽക്കലാണ് കേട്ടോ. ഞാനും അപ്പോൾ കാണാൻ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് കേൾക്കുന്നതും കാണുന്നതും ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ TV-യിൽ പോലും യൂട്യൂബിലായാലും പോലും ഞാനിങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. അപ്പം എനിക്കതൊരു വല്ലാത്തൊരു എന്താ പറയണ്ടേ ഷോക്ക്. നമ്മൾ പറയില്ലേ കുളിര് കയറുക, രോമാഞ്ചം വരുക എന്നൊക്കെ പറയുന്നത്. അത് ഈ വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ പോലും എനിക്ക് ആ ഒരു ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്, രോമാഞ്ചം വരിക. കാരണം ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇതിപ്പോൾ അവിടുന്ന് സ്റ്റേജിൽ അദ്ദേഹം സ്റ്റേജിൻ്റെ താഴെ സ്റ്റെപ്പുകളുണ്ട്, ആ സ്റ്റെപ്പിലോട്ട് തന്നെ ഈ നാഗമായിട്ട് ഇങ്ങനെ ഇഴഞ്ഞ് വരുമോന്ന്. അപ്പോൾ ആ ബോഡിയിലുണ്ടാവുന്ന പെയിനുകളൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിലത്ത് ഇതുപോലെ എന്താ പറയുക, പുല്ലൊക്കെ പരിപാടിയായത് വെട്ടി ആ ഇതിലേ കൂടിയാണ് ഇങ്ങനെ നാഗത്തെ പോലെ ഇഴഞ്ഞ് വരുന്നത്. അപ്പോൾ ആ കാണികളൊക്കെ അമ്പരന്ന് നിൽക്കലാണ്. വേറെ പരിപാടികൾ കാണാൻ വന്ന ആൾക്കാരാണ്. ഇദ്ദേഹത്തിൻ്റെ പരിപാടി കണ്ട് 1.5 മണി എല്ലാം മറന്ന് ആനന്ദിച്ചിരുന്നു. പക്ഷേ ഈ ഒരു രംഗം കണ്ടപ്പോൾ ആൾക്കാർക്കെല്ലാം എന്താ ഷോക്കിംഗ് ആയിരുന്നു ശരിക്കും. നമ്മൾക്ക് പോലും ഷോക്കിംഗ് ആയിരുന്നു. അപ്പോൾ എണീച്ച് എല്ലാവരും അദ്ദേഹം പോകുന്ന വഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പാമ്പിനെ പോലെ ഇഴഞ്ഞ് അമ്പലം മൊത്തം ചുറ്റി ലാസ്റ്റ് ഒരു വലം വെച്ച് കഴിയുന്നവരെ ഇതേ രീതി തന്നെയാണ് പോകുന്നത് കണ്ടോ. ശരിക്കും എല്ലാ ആൾക്കാർക്കും അത്ഭുതമായി. എല്ലാവർക്കും ഒരു എന്താ പറയണ്ടേ ചുറ്റും കൂടാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ആ അമ്പലം മൊത്തം ചുറ്റിയിട്ട് പിന്നെ ഇവിടത്തേക്ക്, അതായത് നടയിലെ അവിടത്തേക്ക് വന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം ആ പരിപാടി നിർത്തിയത്. അപ്പോൾ ശരിക്കും അത്ഭുതമാണ്, വിശ്വസിക്കാനും പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ പെയിന്, നമ്മളിപ്പോൾ ഇങ്ങനെ ഇതായി നാഗത്തെ പോലെ പോകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് എത്ര പെയിൻ ഉണ്ടാവും. നമ്മളിപ്പോൾ കല്ലുള്ള സ്ഥലത്തൂട്ട വരെ അദ്ദേഹം പോയി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും അൺബിലീവബിളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വെറൈറ്റി വീഡിയോസായിട്ട് കാണുന്നത് വരെ Bye, take care, thank you for watching.